എൻ്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത് മാൻകൊമ്പാണ് കേട്ടോ. മാൻകൊമ്പ്, അതായത് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സ്ഥലത്ത് പ്രമുഖമായിട്ടുള്ള എന്താ പറയുക ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് വന്നതാണ്. അപ്പം നമുക്ക് കിട്ടിയതാണ് കേട്ടോ മാൻകൊമ്പ്. ഇവിടെ ഇതിന്റെ മുകളിൽ ഇരുന്നതാണ് കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞാനും റിച്ചുവും വിഷ്ണുവും എതയും തെക്ലയും എല്ലാവരും കൂടെ വന്നതാണ് കേട്ടോ. നമ്മൾ കുറേ നേരം റിവറിലോട്ട് നടക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് പാകം ചെയ്ത് വന്ന ഭക്ഷണം എല്ലാവർക്കും കൂടെ സെർവ് ചെയ്ത് കഴിച്ചു. അങ്ങനെ നമ്മൾ കുറേ നേരം നടന്ന് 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 നമ്മളിവിടെ എത്തി. ഇവിടെ കുറച്ച് നേരമായിട്ട് നീന്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു മാൻകൊമ്പ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. എനിക്കറിയില്ല കേട്ടോ ഇതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്ന് അറിയില്ല. എന്തായാലും നമ്മൾ തൽക്കാലം ഇത് കണ്ട സ്ഥലത്ത് തന്നെ നമ്മൾ വെച്ചിട്ട് ഇവിടെ നിന്ന് മടങ്ങാനാണ് തീരുമാനം. നമ്മൾ തൽക്കാലം എടുക്കുന്നൊന്നുമില്ല. നമ്മളിത് ജസ്റ്റ് ഇതിന്റെ കുറച്ച് ചിത്രങ്ങൾ എടുത്തു, അത്ര മാത്രം തന്നെയാണ് നമ്മൾ ചെയ്തത്. ബോട്ട് തൽക്കാലം വിടാം കേട്ടോ, വേറെ ഒരു വഴിയില്ല. തൽക്കാലം നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്.